Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
All Kerala ഫോട്ടോഗ്രഫേഴ്സ് അസോസിയേഷൻ വൈലത്തൂർ unit വാർഷിക സമ്മേളനം താനൂരിൽ വെച്ച് രവി ഓർമ്മ സദൻ ചിറക്കൽ നഗറിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് അൻവർ ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കാര്യങ്ങളും ചിലവാക്കുക, ക്യാമറ ആയാലും മറ്റേതായാലും ഒക്കെ ലോണിന്റെ മേലെ ലോണായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് അങ്ങനെ അല്ലാതെ നമുക്ക് വർക്ക് എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് സത്യം വേറെ, അങ്ങനെ സത്യമുണ്ട്, അത് ഞാൻ മറച്ചിട്ടില്ല. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ ഈ സാധനം നമ്മൾ ഇത് എനിക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഇന്നൊരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കുടുംബത്തിനാണ് നമ്മൾ ഒരു നൂറ് രൂപ ചെറുക്കാൻ ആൾക്കാർ കേട്ടത്. ഇപ്പൊ ലിയാഖത്ത് പറഞ്ഞിട്ട് കരിനാൾ എടുക്കുന്നത് അറിയാലോ, മരിച്ച വിഭാഗം. ഈ വിഭാഗത്തിനെ കൂടെ ഞാൻ പരിചയപ്പെടുന്നത് ഞങ്ങളൊരു ഫോട്ടോഗ്രാഫി ക്ലബിന്റെ യാത്രയിലാണ്. അന്ന് വന്നത് വെൽ ഡ്രസ്സ്, ബാഗും ഇതൊക്കെ ഇട്ട് ഭയങ്കര കയ്യിലൊരു ഐപാഡ്. അന്നും ഐപാഡൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഐപാഡൊക്കെ നോക്കുമ്പോൾ കാണാം. ഞാൻ കാണുമ്പോഴേ ഇതിന്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണിച്ചത് നമ്മൾ വിചാരിച്ചു റിച്ചാണ്, ആൾ റിച്ചാണ്, നല്ല വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാൾ മരിച്ച ആൾ വീട് പോയപ്പോഴാണ് അവസ്ഥ അറിയുന്നത്. ഒരു ഓടിട്ട് പൊളിഞ്ഞ ഒരു വീട്, നാല് ഭാഗത്തും താപ്പായിട്ട് വലിച്ചിട്ടിട്ട് വീട് സങ്കടമായി പോയി. അപ്പൊ ഇതൊന്നും ഇയാൾക്കല്ല, ഈ ഐപാഡ് ആയാലോ ഇയാൾ ഉപയോഗിക്കുന്ന വില കൂടിയത് അയാളെ ഫ്രണ്ട്സിന്റെ ആണ്. ഫ്രണ്ട്സുകൾ സഹായിച്ചിട്ടുള്ള കാര്യത്തിൽ അത് കുറച്ച് ഉപയോഗിക്കാനൊക്കെ കാണും, കൈമാറുന്ന സാധനമാണ്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ റിച്ചാണ്. ഇപ്പൊ ഞാൻ കണ്ടാൽ എന്നെ കണ്ടത് റിച്ചാണ്, ഞാൻ കാണുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പൊ നമ്മളൊന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എ കെ പി എ സാന്ത്വനം എന്നൊരു പദ്ധതി കൊണ്ടുവന്നത്. അതിൽ എത്ര പേര് ഇതിനെ എന്ന് ചോദിക്കും, എന്തിനാണ് സാന്ത്വനം, അല്ല എന്തിനാണ് എ കെ പി എ, എന്താണ് എ കെ പി എ ചെയ്തിട്ടുള്ള കാര്യം? രണ്ടാമത്തെ കാര്യം, ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. നാനൂറ്റി എൺപത് മാത്രം വാർഷികത്തിൽ നാനൂറ്റി എൺപത് മാത്രം അടച്ചാൽ മതി. നാനൂറ്റി എൺപത് അടച്ചാൽ മതി. നമ്മൾ കാൽ തന്നെ വീണ് കാൽ തന്നെ വീണ് കാലിനെന്തെങ്കിലും പൈസ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഇൻഷുറൻസ് വണ്ടി ഇടിക്കാനൊന്നുമില്ല. നമ്മൾ നിന്നോട്ട് നിന്ന് വീണ്. ഇപ്പൊ ഞാൻ മൂന്ന് മാസം കിടന്നു. പക്ഷെ ബെഡിന് വർക്കിന് പോകാൻ വേണ്ടി ബെഡിന് എഴുന്നേറ്റാ കാല് മടങ്ങി ഞാൻ വീണു. ഞാൻ ആ ചെറിയ വേദന ഉണ്ടായിരുന്നു. വൈഫിനെ കുറിച്ച് മൂവ് കടിച്ച് ഷൂസൊക്കെ ഇട്ട് ഞാൻ വർക്കിന് വന്നു. വർക്കിന് വന്ന് കാറിന് പിന്നെ കാലെടുക്കാൻ കഴിയുന്നില്ല, ഭയങ്കര വേദന.
മാധവൻ സംഗീത് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിന്റെ റിപ്പോർട്ട് ജഗദീഷ് പിക്സൽ അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് സുധീർ കാവിലക്കാട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വരവ് ചിലവ് കണക്ക് ജഗദീഷ് അവതരിപ്പിച്ചു. അനുശോചന പ്രമേയം കെ പി ആസിഫ് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി ഷാജി കുണ്ടൂർ പ്രസിഡന്റും റസാഖ് ഒഴൂർ സെക്രട്ടറിയായും ചന്ദ്രൻ വെള്ളച്ചാൽ ട്രഷററായും തിരഞ്ഞെടുത്തു. മേഖലാ കമ്മിറ്റി ഭാരവാഹികളായി മാധവൻ സംഗീത്, റിയാസ് ബാബു എന്നിവരെയും തിരഞ്ഞെടുത്തു. റോയൽ വിജയൻ സ്വാഗതവും രജീഷ് ഓർമ്മ നന്ദിയും പറഞ്ഞു. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.